അരുൺ ചേട്ടാ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട്.
അയ്യോ, ഓക്കെ.
നമ്മുടെ ബേബി ഗേൾ, ഇല്ലില്ല ടെൻഷൻ എടുപ്പിക്കുന്ന ക്വസ്റ്റ്യൻ ഒന്നല്ല. നമ്മുടെ ബേബി ഗേളില് ഒരു 3 ദിവസമുള്ള കുഞ്ഞു ബേബി ഗേൾ മുതൽ പുതുമുഖങ്ങളാണ് കുറച്ച് പേരങ്ങോട്ട്. അത് പിന്നീട് വലിയ സെലിബ്രേറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു ആ ക്യാരക്ടേഴ്സ് ഒക്കെ. അതെങ്ങനെയായിരുന്നു ഈ 3 ദിവസമുള്ള ആളുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ വർക്ക് ചെയ്തതിലെ ഏറ്റവും കോഓപ്പറേറ്റീവ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് രുദ്രാക്ഷൻ എന്ന് പറയുന്ന ബേബി ഗേൾ.
അതായിരുന്നു. ആ ആ
പക്ഷേ പുള്ളി ബേബി ബോയ് ആണ്. ഒരു കുഞ്ഞിനെ നമ്മൾ ആലോചിക്കുന്ന സമയത്ത്, ആ സമയത്ത് ഷൂട്ടിനൊക്കെ ഒരുപാട് മുമ്പ് നമ്മൾ വളരെ ഈസി ആയിട്ട് കിട്ടും എന്ന് വിചാരിച്ച് പിന്നെ ഒരു 3 മാസത്തെ തിരച്ചിൽ കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് അത്ര ഈസി അല്ല. 3 ദിവസത്തെ കുട്ടി എന്ന് പറയുന്നതിനും 10 ദിവസം കഴിഞ്ഞുള്ള കുട്ടിക്കും ഒരുപാട് ഡിഫറൻസ് ഉണ്ട്.
അതെ, ആ കാണുമ്പോ അല്ലേ?
കയ്യും കാലും ഫേസും ഒക്കെ ഫീച്ചേഴ്സ് ഒന്നും ഡെവലപ്പ് ആയിട്ടുണ്ടാവില്ല.
ആ
അപ്പോൾ അത്രയും ഇമ്പോർട്ടൻസ് നമ്മൾ അതിനുണ്ടായിരുന്നു. ആ ഡീറ്റെയിലിംഗ് നോക്കണം എന്നുള്ളത് നമുക്ക് താല്പര്യം ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഏതെങ്കിലും കുട്ടിയായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പോയാലും അറ്റ് സ്ട്രെച്ച് ഒരു 40-45 ഡേയ്സിനൊക്കെ ഒരാളെ ഷൂട്ടിന് തരാം. അതും കൊച്ചുങ്ങളെന്ന് പറഞ്ഞാൽ ഇമ്മ്യൂണിറ്റി ഒന്നും ഇല്ലാത്ത കുട്ടികളല്ലേ.
ഉം.
ആ
സോ നമുക്ക് അങ്ങനെ ഈസി അല്ല. അപ്പോഴാണ് നമ്മുടെ ലൈൻ പ്രൊഡ്യൂസറിൻ്റെ ഭാര്യ പ്രഗ്നൻ്റ് ആയിരുന്നു. കറക്റ്റായിട്ട് ആ സമയത്ത് ഡെലിവറായി. ഞങ്ങൾ ഷൂട്ടിന് ഏതാണ്ട് 2 ദിവസം മുമ്പാണ് ഞങ്ങൾ 6 മാസം പ്രായമായ കുട്ടിയായാലും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ കറക്റ്റ് 3 ദിവസം പ്രായമുള്ള കുട്ടിയായിട്ട് ഞങ്ങൾക്ക് ഷൂട്ടിൻ്റെ അന്ന് വരുന്ന
ഓ
അമ്പോ!
ഈ കുട്ടി. അത് പുള്ളി അഖിൽ യശോധരൻ എന്നാണ് പുള്ളിയുടെ പേര്.
അയ്യോ,
പുള്ളിയുടെ ഫാമിലിയുടെ ഒരു വലിയ സാക്രിഫൈസും കൂടിയാണ്.
സപ്പോർട്ടാണ്. അതെ അതെ.
ഉം.
സോ നമ്മൾ ആ കുട്ടിയുടെ കൂടെ അഭിനയിക്കുന്ന ഇവർക്ക് അത്രയും പ്രൊഫഷണൽ ആയിട്ടുള്ള സീസൺഡ് ആയിട്ടുള്ള പെർഫോമേഴ്സ് ആയതുകൊണ്ട് നമുക്കത് വളരെ എഫർട്ട്ലെസ് ആയിട്ട് ഇൻ ടൈം ചെയ്തെടുക്കാൻ പറ്റി. So that is a huge thing. And Trivandrum നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് ഇപ്പോൾ ഒരു ക്രിസ്മസിന്റെ തലേന്ന് നടക്കുന്ന ഒരു കഥയായിട്ടാണ്. അപ്പോൾ മഴ തീരെ പാടില്ല. അപ്പോൾ മഴയില്ലാത്തൊരു ട്രിവാൻഡ്രം I think നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ഏപ്രിലൊക്കെയാണ്. അപ്പോൾ ഏതാണ്ട് ഒരു എൻഡൊക്കെ ആകുമ്പോൾ മഴ പെയ്തു തുടങ്ങും. അപ്പോൾ നമുക്ക് ഭയങ്കര പ്രഷറായിരുന്നു ചെയ്തു തീർക്കാൻ. നല്ല വെയിലുമാണ് ആ സമയത്ത്. അപ്പോൾ ഈ കുഞ്ഞിനെ ആ സമയത്തൊക്കെ ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നത് ഇപ്പം ഞാൻ ഓർക്കുമ്പോൾ ചില സമയത്തൊക്കെ നമുക്ക് വിഷമം തോന്നും, അയ്യോ ഞാൻ വളരെ സെൽഫിഷായിട്ട് ബിഹേവ് ചെയ്തെന്നൊക്കെ ചില സമയത്തൊക്കെ ഓർത്തു പോകും. പക്ഷെ അതിന്റെ റിസൾട്ട് ആ സിനിമയിൽ കാണാൻ പറ്റുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്റെ സിനിമ റിലീസായപ്പം കുഞ്ഞിനെയും കൂട്ടിയാണോ പോയത്
ശോ.
അതെ, കുഞ്ഞിനെയും കൂട്ടിയാ വന്നത്.
ഫുൾ ടീം?
ആക്ച്വലി സംഗീതിനാണ് അതിന്റെ എക്സ്പീരിയൻസ് പറയാൻ പറ്റുക.
ആ
ഞങ്ങൾ ആക്ച്വലി 8-9 മാസം കഴിഞ്ഞിട്ടാ കുഞ്ഞിനെ കാണുന്നത്.
ആ
ആ സമയത്ത് എപ്പോഴും പറയും കുഞ്ഞ് അമ്മയുടെ കൂടെ ഉള്ളതിനേക്കാൾ കൂടുതൽ എന്റെയും ലിജോയുടെയും കൂടെ ആയിരുന്നു. അപ്പൊ ഷോട്ട് എടുക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിങ്ങനെ ഡിസ്റ്റർബ്ഡ് ആവും.
ആ
അതുകൊണ്ട് ഇപ്പൊ ഷോട്ട് ഇല്ലെങ്കിലും പ്രിപ്പറേഷൻ ടൈമിലാണെങ്കിലും ഒക്കെ കാറിൽ AC ഇട്ട് ഞാനാണെങ്കിൽ എൻ്റെ കയ്യിൽ തന്നെ മടിയിൽ അങ്ങനെ ഇരിക്കലായിരുന്നു പതിവ്.
ആ
അപ്പൊ ഒരു മാസം കൊണ്ട് നമ്മൾക്ക് ആസ് എ ഹ്യൂമൻ ബീയിങ് തന്നെ ഭയങ്കര ഡിഫറൻസ് വന്നു. ഞാൻ അത്രയും നാള് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻസിന് ഇപ്പോൾ കുട്ടികളുടെ മാമോദിസയോ അങ്ങനത്തെ ഫംഗ്ഷൻസിനൊക്കെ പോയാൽ കുട്ടീനെ കാണുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ചോദിക്കുമ്പോഴായിരിക്കും ഓ കുട്ടീനെ കാണണമല്ലേ, അങ്ങനെ അത്രയും കുട്ടികളായിട്ട് ഒട്ടും അറ്റാച്ച്ഡ് അല്ലാത്ത ഒരാളായിരുന്നു.
ഓ
പ്രത്യേകിച്ച് ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികളെയൊക്കെ ഒന്നും എടുത്തിട്ടൊന്നുമില്ല, ഈ തല ഉറച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നതുകൊണ്ടൊക്കെ ഭയങ്കര പേടിയൊക്കെ ആയിരുന്നു.
ആ ആ അതെ. ആ ആ വെൽ എക്സ്പീരിയൻസ്ഡ്.
ഇതെന്ന് പറഞ്ഞാൽ പക്ഷെ കൊച്ചിനെ എടുത്തുകൊണ്ട് നടക്കുക, കൊച്ചിനെ കൊണ്ട് ഇങ്ങനെ ഓടേണ്ട കുറെ കാര്യം.
ഇനിയിപ്പോ എത്ര കുട്ടികളെ കിട്ടിയാലും
ഞാൻ നോക്കും.
അയ്യോ, അടിപൊളി.
ഈ 9 മാസം കഴിഞ്ഞ് കാണുമ്പോൾ ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങനെ ആരോ പറഞ്ഞ ഇത് കൊച്ചിനെ തലേ ദിവസവും കണ്ടായിരുന്നു. അവൻ പെട്ടെന്ന് എൻ്റെ കയ്യിലേക്ക് വന്നിട്ട് നേരെ തോളിലേക്ക് ചാഞ്ഞങ്ങ് കിടന്നു കുറേ നേരം.
ഓ ശോ.
അപ്പൊ ഭയങ്കര മീഡിയം ആൾക്കാരൊക്കെ ഉണ്ട്. എന്നിട്ടും അവനവിടെ അങ്ങനെ സമാധാനത്തിൽ ഇങ്ങനെ കുറേ നേരം നിന്നു. പിന്നെയും ഞങ്ങൾ പ്രൊമോഷനൊക്കെ പോകുമ്പോൾ എൻ്റെ അടുത്തേക്ക് പെട്ടെന്ന് ഓടി വരും, ലിജോ മോളുടെ അടുത്തോട്ടൊക്കെ. അപ്പൊ ഞങ്ങള് എന്തോ ഈ 9 മാസം കഴിഞ്ഞിട്ടും എന്തോ ഒരു കണക്ഷൻ ഉണ്ട്.
നോക്കിയതിന്റെ. ഓ, അടിപൊളി.
അത് ഭയങ്കര സന്തോഷമായിരുന്നു.